ഒരു ഇവന്റ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ഈടായിട്ടുള്ള ഒരു ഒരു പാട്ട് നമ്മൾ കണ്ടു നാളെ മുതലേ നമ്മൾ ആ സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണാൻ പോവുകയാണ് ആൻഡ് ഹൗ വാസ് ഷൂട്ട് എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഈ ഒരു ബിഗ് ബിഗ് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് എൻ്റെ മനസ്സിലോട് വളരെ അടുത്ത തെളിഞ്ഞിരുന്നതാണ് കാരണം വിനോദ് ചെന്നേൻ്റെ അടുത്ത് രണ്ടായിരത്തി ഇരുപതിലേക്ക് അത് പറയുമ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റാണ് എനിക്ക് അയച്ചു തരുന്നത് അപ്പം ആ ഒരു പേപ്പർ വർക്ക് നിൽക്കുകയാണ് അപ്പം അതിനുശേഷം ഞാൻ ഒരുപാട് സ്ട്രെബസിലൂടെ മുന്നേറി ആ ഒരു ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന ഒരു മൊമെൻ്റിലേക്ക് എത്തിയൊരു നിമിഷമാണിത് ഒരുപാട് സ്ട്രഗിൾ ആയിട്ടുള്ള കേസസ് ഉണ്ടായിരുന്നു സന്തോഷം നടക്കുന്നത് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് രണ്ട് മാസത്തോളം യു കെയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ് ഈ പറയുന്നത് തന്നെ ഒരുപാട് നമ്മൾ മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ലൊക്കേഷൻസ് നമ്മളോട് കവർ ചെയ്തിട്ടുള്ളൂ അയർലൻഡ് ആയിക്കോട്ടെ ലണ്ടൻ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട് അപ്പം എല്ലാവർക്കും ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും സിനിമ പ്ലസ് അതിന്റെ ഒരു കണ്ടന്റ് വലിയൊരു സ്ട്രോങ് കണ്ടന്റ് ആണ് അപ്പം ഇതുവരെ സംസാരിക്കാത്ത ഒരു വിഷയമാണ് ഈ സിനിമയിൽ സംസാരിക്കുന്നത് അപ്പം എല്ലാവർക്കും തിയേറ്ററിലത് ഒരു കാണുമ്പോൾ ഒരു അതൃപ്തി വരാതെ സന്തോഷത്തോടൊക്കെ ഇറങ്ങാൻ പറ്റും എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദി ഇപ്പോൾ പങ്കിടാൻ സാധിച്ചത് കൊണ്ട് എനിക്ക് അഞ്ചു പറഞ്ഞ പോലെ തന്നെയാണ് ഒത്തിരി സ്പെഷ്യലാണ് കാരണം ഇപ്പോൾ മലയാളത്തിൽ ഇങ്ങനത്തെ കുറേ സോങ്സ് ഒക്കെ വളരെ സിറ്റുവേഷണൽ സോങ്സ് ആണ് സ്കൂളിൽ കണ്ടിട്ടുള്ളത് അപ്പം എനിക്ക് ഈ സോങ് കണ്ടപ്പോൾ നമ്മൾ പഴയ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് കറണ്ട് ട്രോസിന് മേലെ കയറുന്ന സോങ്സ് പോലത്തേക്ക് വരുന്ന മലയാളത്തിലും ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഇതിലാണ് എനിക്ക് തോന്നുന്നു വരുന്നത് അപ്പോൾ അതിന് ഞങ്ങൾക്ക് അഭിനയിക്കാൻ കാര്യങ്ങളൊക്കെ വളരെയധികം സന്തോഷവും പിന്നെ ഈ പറഞ്ഞപോലെ ലണ്ടനിലായിരുന്നു ഒരു മാസത്തോളം ഷൂട്ടെല്ലാം അവിടെയുള്ള എല്ലാവരും ഇപ്പോൾ വന്നിട്ടുണ്ട് വളരെയധികം ഒരു ഫാമിലി ഒരു ഫീലായിരുന്നു അവിടെ ഷൂട്ടിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എല്ലാവരും വളരെയധികം കോപ്പറേറ്റീവായിരുന്നു നമ്മൾ ശരിക്കും ഞാൻ പുറത്തേക്ക് ഈ പറഞ്ഞതുപോലെ കുറേ ആദ്യമായിട്ടാണ് പോകുന്നതും അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയിക്കാതെ വളരെ അവർ ഫാമിലി ഒരു കുട്ടിയെ പോലെയാണ് ട്രീറ്റ് ചെയ്തിരുന്നു അതുപോലെയായിരുന്നു ഷൂട്ടെല്ലാം പോയിരുന്നതും ശരിക്കും പറഞ്ഞാൽ വളരെയധികം സ്പെഷ്യലാണ് പിന്നെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു ഫാമിലി ഡ്രാമ ത്രില്ലറാണ് അതിൽ ഫാമിലിക്ക് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എന്നാൽ കുറച്ച് ത്രില്ലറിൻ്റെ എലമെൻ്റ് ഒക്കെ ഉള്ളൊരു സിനിമയാണ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഫാമിലി ആണെങ്കിൽ തന്നെ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് സോ എല്ലാവരും നാളെ നാളെയാണ് റിലീസ് നാളെ തന്നെ എല്ലാവരും തിയേറ്ററിൽ പോയി മൂവി കാണാം ഒത്തിരി വിഷൽ ഇപ്പം പറഞ്ഞാല് വിഷൽ ക്രിയേറ്റുള്ള ഒരു സിനിമയാണ് അപ്പം ഞങ്ങൾക്ക് എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞങ്ങളോട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല അതിൻ്റെ ഡയറക്ടറും ഇതിൻ്റെ ടീമും അപ്പം അതിന്റെ ഭാഗമായതിൽ ഒത്തിരി സന്തോഷം ഈ കണ്ട് അതിന്റെ റെസ്പോൺസ് ഫീഡ്ബാക്ക് ഒക്കെ ഞങ്ങൾ അറിയിക്കാം ഇഷ്ടപ്പെട്ടാലും ഒരു മയത്തിലൊക്കെ ഞങ്ങൾ അറിയിച്ചാൽ സന്തോഷം താങ്ക് യു സോ മച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ചോദിക്കാനുട്ടോടോ അനുമോനോടോ ഉണ്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ അവിടെനിന്ന് വിളിച്ച് ഉറക്കം വിളിച്ച് ചോദിച്ചാൽ മതി ഉം ഉണ്ടോ ഇവിടെ കുറെ പേര് എന്റെ അന്വേഷിച്ചിരുന്നു എപ്പോഴാ വരും എപ്പോഴാ വരുന്നോ ഇല്ല അല്ലെ ഓ ഓൾ ദ ബെസ്റ്റ് ഓൾ സോ അപ്പൊ നമുക്ക് ഇനി നമുക്ക് ട്രെയിലറും കൂടി കാണാറുണ്ട് പക്ഷെ അതിന് മുൻപായിട്ട് ലറ്റ്സ് വെൽക്കം ഓൺ ടു ദേജ് വിജയ് എന്റെ അടുത്ത് എങ്ങനെ വിജയ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പത്തി ഒന്ന് ദിവസം യു കെയിലായിരുന്നു ഷൂട്ട് ആ ഷൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഗുഡ് ഈവനിങ്ങിലൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് എന്നെ സംബന്ധിച്ചെ കുറിച്ച് പീഡാ അതിന് കാണാത്ത പല സ്ഥലങ്ങളും കാണാൻ എനിക്ക് ഒരുപാട് സമയമുണ്ടായിരുന്നു ബിക്കോസ് ഇവർ ഇവർക്ക് എല്ലാവരും സൂക്ഷിക്കൊണ്ടിരിക്കില്ല അപ്പം സോ ലൈക്ക് ബിനോ ഇവിടെ പറഞ്ഞ പോലെ ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആണ് സോ ഐ പ്ലേ റിയൽ ലൈഫ് ക്യാരക്ടർ അവിടുത്തെ ഒരു ലണ്ടനിലെ കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ബാരിസ്റ്ററാണ് ഇവരുടെ ക്യാരക്ടർ അതുകൊണ്ട് ഞാൻ ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് പക്ഷെ ഞാൻ ഈ സിനിമയിൽ ആക്ടറായിട്ട് പോകുമ്പോൾ എനിക്ക് തന്നെ അത്ഭുത തോന്നി അത്രയും അത്രയും എഫേർട്ട് ഈ സിനിമയുടെ ഡയറക്ടറും പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ എടുത്തിട്ടുണ്ട് ഇതുവരെ മലയാള സിനിമയിൽ യൂറോപ്പ് അല്ലെങ്കിൽ ലണ്ടൻ ഒരു ഫോറിൻ കൺട്രി ഇത്രയും മനോഹരമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം കാരണം അത്ര ഞാൻ ഈ സിനിമ കണ്ടതാണ് അതുകൊണ്ടാണ് അത്ര ഭംഗിയിൽ ഒരുപാട് നമ്മുടെ ഇന്ത്യൻ സിനിമകളിൽ തന്നെ കാണാത്ത പല ലൊക്കേഷനുകളും അവർ പെർമിഷൻ എടുത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ബിക്കോസ് അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ലൊക്കേഷനുകളാണ് വളരെ നല്ലൊരു കണ്ടന്റാണ് ഒരു ഒരു ആയിട്ടുള്ള സ്റ്റോറിയാണ് പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ഇത് കണക്ട് ചെയ്യും കാരണം നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഉള്ള ഒരു ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്ത് ജീവിക്കുന്നുണ്ടാവാം അപ്പോൾ ആ രാജ്യത്തിൻ്റെ ലോയും അല്ലെങ്കിൽ അവിടെ നമ്മൾ താമസിക്കുമ്പോൾ നമ്മൾ ഒബേ ചെയ്യേണ്ട ചില റൂൾസും റെഗുലേഷൻസും ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ എന്താണ് ആ കുടുംബത്തിന് സംഭവിക്കുക എന്നുള്ളതാണ് ബിഗ് ബെൻ എന്ന ഈ സിനിമയിലൂടെ പറയുന്നത് എല്ലാവരും കനറ്റീം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ് അതിഥി ആൻഡ് അനു എസ് ഡൻ അമേസിംഗ്ലി വണ്ടർഫുൾ പെർഫോമൻസ് ഒരു ഞാനത് കഴിഞ്ഞ ഇൻ്റർവ്യൂലൊക്കെ പറഞ്ഞിരുന്നു അതായത് അവാർഡ് വിന്നിങ് പെർഫോമൻസ് ആണ് അതിഥിയുടെ ഷോർ ടൂമാരുടെ സിനിമയും ഓൾ ദി ബെസ്റ്റ് ും എന്നാലും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് ഷൂട്ട് ഉണ്ടാവും ഉടനെ മുകളിലേക്ക് കാണുന്ന സിനിമയിലെല്ലാം താങ്കൾ എവിടെ ഇവന്റിന് പോയാലും നമ്മൾ മീറ്റ് ചെയ്യുന്നു എന്താണ് കഥ അത് ആയിട്ട് അങ്ങനെയാണ് പിന്നെ കാണുന്ന സിനിമയിലാണെങ്കിലും ഒരു ഇവന്റ് ആണെങ്കിലും ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുടങ്ങലാണെങ്കിലും അവിടെ ഒരിക്കലും വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പിന്നെ വിജയ് ചേട്ടൻ പറഞ്ഞ പോലെ നമുക്കൊക്കെ പണി കുറവായിരുന്നു ഞങ്ങൾ കൂടുതൽ ഞങ്ങൾ നമ്പർ ഓഫ് ഡേയ്സ് ഷൂട്ടിങ് അനുവും കൂട്ടമുള്ള പിന്നെ പലപ്പോഴും നമ്മൾ ഓരോ സിനിമകൾ ചെയ്യുന്നതിന് ഓരോ കാരണങ്ങളുണ്ട് അപ്പൊ അതുകൊണ്ടിട്ടായിരിക്കും നിങ്ങളെ പ്രത്യേകിച്ച് ആ തീരുമാനം ഈ അടുത്ത കാലത്തെടുത്തോണ്ടാണ് ഞാൻ കുറച്ചധികം സിനിമകൾ പണിയാത്രണ്ടാവില്ല അപ്പോൾ ഈ സിനിമ ഈ വേറെ സുഹൃത്ത് സഞ്ജയ് എന്നോട് കണ്ട് രണ്ടുമൂന്ന് വർഷമായി അപ്പോ തീർച്ചയായിട്ടും സിനിമ ഗംഭീര സിനിമകളാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്ന അതോടൊപ്പം തന്നെ നമ്മൾ എവിടെയൊരു ഹ്യൂമൻ ബീം കാണോ ഇദ്ദേഹത്തിന്റെ ഒരുപാട് വർഷങ്ങളിലെ ട്രീമാണ് ഈ സിനിമ അപ്പൊ ആ സിനിമ കൂടെ നീക്കുക എന്ന് പറയുന്നൊരു പരിപാടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അപ്പൊ അത് പിന്നെ അതുകൂടാതെ ഒരുപാട് ഭയങ്കര അടുത്ത സുഹൃത്തുക്കളുണ്ട് ഞാനും അനു സെവൻത്തിന് എന്ന സിനിമയിൽ വിവരമിച്ച് വർക്ക് ചെയ്തതാണ് ഇപ്പോൾ ഞങ്ങളുടെ സൗഹൃദം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നുണ്ട് ഞാൻ ഇത്ര നാൾ വർക്ക് ചെയ്തിട്ട് അല്ല ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണവും അനു ലീഡ് ചെയ്യുന്നു എന്നുള്ളവരാണ് കാര്യം ഏറ്റവും ജനുവനായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീങ്ങാണ് പലപ്പോഴും ഈ ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും ഓപ്ഷസ്റ്റായിട്ടുള്ള ക്രീച്ചേഴ്സ് ആക്ടേഴ്സാണ് നമ്മളെല്ലാവരും എക്സ്ട്രീംലി സെൽഫ് ഒബ്സസ്ഡ് ഓപ്ഷസ്റ്റായിട്ടുള്ള ആളുകളാണ് അപ്പോൾ അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റായിരുന്നു ഭയങ്കര ജനുവനും ഭയങ്കര ഹോണസ്റ്റ് ആയിട്ടുള്ള അപ്പം അനു ഇതല്ല ഇതിൽ ഒരുപാട് കൂടുതൽ പ്രിസേർവ് ചെയ്യുന്നുണ്ട് അപ്പം അനുവിൻ്റെ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന സിനിമയിൽ നമ്മൾ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജ് വന്നപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനുലി ടൻ സ്കോർ ചെയ്യുന്നു പിന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൈകാര്യം ചെയ്ത സഞ്ജയ് ആണ് അങ്ങനെ ഭയങ്കര ഹോംലി അറ്റ്മോസ്ഫിയറിൽ ഷൂട്ട് ചെയ്തതാണ് അപ്പം ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു അപ്പോൾ അതുപോലെ തന്നെ സിനിമ കാണുന്ന പ്രേക്ഷകർക്കും ആ ഒരു തരത്തിൽ തന്നെ Enjoy your sonic and I said, I'm going you. Thank you so much.